കേരളത്തിന്റെ തീരക്കടലിൽ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനുള്ള വിത്ത് നിക്ഷേപിക്കൽ പദ്ധതിക്ക് തുടക്കമായി. വിഴിഞ്ഞം നോർത്ത് ഹാർബറിലാണ് കൃത്രിമ പാരൽ മത്സ്യവിത്ത് നിക്ഷേപിച്ചത്. സംസ്ഥാനത്തെ ഒൻപത് ജില്ലകളിലെയും തീരത്ത് കൃത്രിമ പാരൽ സ്ഥാപിക്കാനാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തീരുമാനം.
കേരളത്തിന്റെ തീരക്കടലിൽ സുസ്ഥിര മത്സ്യബന്ധനവും മെച്ചപ്പെട്ട ജീവനോപാധിയും പ്രോത്സാഹിപ്പിക്കുന്നതിനായാണ് കൃത്രിമ പാരകൾ സ്ഥാപിച്ച് മത്സ്യവിത്ത് നിക്ഷേപിക്കുന്നത്. സിൽവർ പൊമ്പാനോ ഇനത്തിൽപ്പെട്ട ഇരുപത്തിരണ്ടായിരം മത്സ്യക്കുഞ്ഞുങ്ങളെ തിരുവനന്തപുരം വിഴിഞ്ഞത്തെ തീരക്കടലിൽ നിക്ഷേപിച്ചു. പദ്ധതി കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യനാണ് ഉദ്ഘാടനം ചെയ്തത്.
ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കഴിയുമ്പോൾ പുതിയ പദ്ധതി വരും. തീർച്ചയായിട്ടും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കും. ഇപ്പൊ ലോകത്തിൽ നമ്മൾ ഈ ഫിഷറീസ് രംഗത്ത് രണ്ടാം സ്ഥാനത്താണ്. അത് വളരെയധികം വികസനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
കാലാവസ്ഥാ വ്യതിയാനവും പാരിസ്ഥിതിക പ്രശ്നങ്ങളും മാലിന്യവും കാരണം മത്സ്യസമ്പത്ത് വലിയ തോതിൽ കുറഞ്ഞ കാലമാണിതെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
നമ്മുടെ കടലിലെ മത്സ്യസമ്പത്തിന്റെ കുറവിന്റെ കാരണം ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല, അറിയാം. കാലാവസ്ഥാ വ്യതിയാനം, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, മാലിന്യം എല്ലാം നിമിത്തം മത്സ്യസമ്പത്തിൽ വലിയ തരത്തിലുള്ള കുറവ് സംഭവിക്കുന്നത്.
മത്സ്യലഭ്യത വർദ്ധിപ്പിക്കാൻ മത്സ്യവിത്ത് നിക്ഷേപിക്കൽ പദ്ധതിയിലൂടെ സാധിക്കും. എല്ലാ തീരദേശ ജില്ലകളിലും കൃത്രിമ പാരകൾ സ്ഥാപിക്കുന്നതിനാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ലക്ഷ്യമിടുന്നത്. ആദ്യഘട്ടമായി തിരുവനന്തപുരം ജില്ലയിലെ തീരക്കടലിൽ നാൽപ്പത്തിരണ്ട് സ്ഥലങ്ങളിലായി ആറായിരത്തി മുന്നൂറ് കൃത്രിമ പാരകൾ നിക്ഷേപിച്ചു. അധികം വൈകാതെ മറ്റു ജില്ലകളിലേക്കും സീ റാഞ്ചിംഗ് പദ്ധതി വ്യാപിപ്പിക്കും. Kairali News, Thiruvananthapuram.